ഹായ്, എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കൂർക്കത്തോരൻ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഈ കൂർക്ക ഒരു അരമണിക്കൂർ നേരം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അരമണിക്കൂർ നേരം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കൂർക്കയുടെ തൊലി കളയാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ ഇതൊന്ന് നോക്കിയതിന് ശേഷമാണ് നിങ്ങളെ ഞാനിത് കാണിക്കുന്നത്. ഇതാ നോക്കിക്കോളൂ കേട്ടോ. ഞാനൊരു കോട്ടൺ തുണിയിൽ ഈ അരമണിക്കൂർ നേരം ഇട്ട് വെച്ചിരുന്ന കൂർക്ക ഞാനെടുത്ത് നന്നായിട്ട് ടൈറ്റായിട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. പ്രസ് ചെയ്ത് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലി പോവും. അല്ലെ നിങ്ങൾ ഇപ്പം നോക്കിക്കോളുണ്ടോ, അതിലുള്ള ചെറിയൊരു കുരു പോലും അതിൻ്റെ തൊലി പോലും നമുക്ക് കളയാൻ പറ്റുമെന്നുള്ളതാണ്. ഒന്നും കളയണ്ട. ഞാനൊക്കെ പണ്ടാണെങ്കിൽ കൂർക്കയുടെ ചെറിയ ചെറിയ മണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളയുമായിരുന്നു. പക്ഷേ ഇതിങ്ങനെ ഞാൻ ചെയ്തതെടുത്തോടുകൂടി ഒന്നും ഞാൻ കളയാറില്ല. അതാ നോക്കൂ, എല്ലാത്തിൻ്റെയും തൊലി പോയിട്ടുണ്ട്. നമുക്ക് ഒരു 5 മിനിറ്റ് പോലും നമ്മൾ എടുത്തിട്ടില്ല. അതാ ഈസി ആയിട്ട് നമുക്ക് തൊലി കളയാം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ കൂർക്കയുടെ തൊലി കളയുന്നത്. ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ നിങ്ങൾ ചെയ്തെടുത്താൽ നിങ്ങൾ പിന്നെ കൂർക്കയുടെ തൊലി കളയാനായിട്ട് വിഷമിക്കേണ്ടി വരില്ല കേട്ടോ. അപ്പം നമുക്കിതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ കൂർക്കയുടെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു കിലോ കൂർക്കയുണ്ട് കേട്ടോ. 1 കിലോ കൂർക്കയൊക്കെ 10 മിനിറ്റ് കൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തു. അപ്പം ഞാനിതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് നമുക്ക് തോരൻ വെക്കാനായിട്ട്. ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഞാനിതെല്ലാം ഇട്ട് കൊടുത്ത് ഒരു വിസിൽ അടിക്കുന്നവരെ വേവിച്ചെടുക്കുവാണ്. ഇനി കൂർക്ക വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. 2 വിസിലടിച്ച് കഴിഞ്ഞാൽ ഒരുപാടങ്ങ് വെന്ത് പോവും. ഞാൻ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കൂർക്ക കുക്കറിലിട്ട് കൊടുത്തത്. ശരിക്കും കുക്കറിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്തോളും. പക്ഷേ നമുക്ക് സമയക്കുറവ് മൂലം ഞാൻ കുക്കറിൽ ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാനൊരു അരമുറി ചെറിയ തേങ്ങയുടെയാണ് കേട്ടോ, അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തോരൻ പരുവത്തിൽ നമുക്കൊന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. ഇനി ഒരു കടായി ചൂടാക്കിയ ശേഷം 2 സ്പൂൺ എണ്ണയൊഴിച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കണം. അതിൻ്റെ പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം.
ഇപ്പം ചൂട് കാലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് നമ്മളുണ്ടാക്കുന്ന പാചകമൊക്കെ പെട്ടെന്ന് തേങ്ങയൊക്കെ അരയ്ക്കുന്നത് ചീത്തയായി പോകും വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും. അല്ല, ഒരു 3 മണിക്കൂറിൽ കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ അത് ചീത്തയാവാൻ തുടങ്ങും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഈ തേങ്ങയൊക്കെ അരയ്ക്കുമ്പോൾ അത് നന്നായിട്ട് വേവണം കേട്ടോ. തേങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം കൂടി അഴുക്കാവാതെ ഇരുന്നോളും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഈ തേങ്ങ വെന്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് നമ്മളൊന്ന് ഞെരടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതുപോലെ ചെയ്തെടുത്താൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മറ്റേത് നമ്മൾ എണ്ണയിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഡ്രൈ ആയി പോകും. ശരിക്കും കറിവേപ്പിലയുടെ നമ്മൾ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതുപോലെ ചെയ്താലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. മറ്റേത് എണ്ണയിൽ നമ്മളിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെയാണ് കറിവേപ്പില ഇരിക്കുക. അപ്പോൾ അതിന് വേറെ ഒരു ടേസ്റ്റായിരിക്കും ഉണ്ടാവുക. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളതിൻ്റെ ടേസ്റ്റും ഇതിൻ്റെ ടേസ്റ്റും കൂടെ നിങ്ങളൊന്ന് നോക്കിക്കോളുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും തേങ്ങയും എല്ലാം കൂടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർത്തോളൂ. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കൂർക്ക വെച്ചിട്ടുള്ള എല്ലാ വിഭവങ്ങളും നല്ല ടേസ്റ്റുള്ള ഐറ്റംസാണ് കേട്ടോ. അത് അതിൻ്റേതായ ചേരുവകളെല്ലാം ഒരുപോലെ ആയാൽ മാത്രമേ അതിൻ്റേതായ ടേസ്റ്റും കിട്ടുള്ളൂ. കൂർക്ക എവിടെ കണ്ടാലും ഞാൻ വാങ്ങിക്കും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൂർക്ക. കൂർക്ക മാത്രം മതി എനിക്ക് ചോറുണ്ണാനായിട്ട്. അപ്പം നിങ്ങളും ഇതുപോലെ തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നേരം എല്ലാം ഒന്ന് പിടിക്കണം, ഉപ്പെല്ലാം ഒന്ന് പിടിക്കണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഉപ്പും എല്ലാം പിടിച്ചോന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ കൂർക്കത്തോരൻ ഇവിടെ ഇതാ എല്ലാം വെള്ളമെല്ലാം വറ്റി നല്ല സൂപ്പർ കൂർക്കത്തോരനായിട്ടുണ്ട്. നിങ്ങൾ വിചാരിച്ചത് ചാറ് കറിയായിരിക്കും എന്ന് വിചാരിച്ചില്ല അത്രയും വെള്ളമൊക്കെ ഒഴിച്ചപ്പം. പക്ഷേ ഇത് നന്നായിട്ട് തേങ്ങയൊക്കെ വെന്ത് കറിവേപ്പിലയുടെ ആ ഒരു ടേസ്റ്റൊക്കെ അതിൽ ഇറങ്ങി. അങ്ങനെയാവുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. നിങ്ങളിതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇത് നല്ല ടേസ്റ്റ് ഉള്ളതാണെന്നുള്ളത്. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി കഴിക്കുമ്പോഴോ വളരെയധികം നല്ല ടേസ്റ്റുള്ള ഈ കൂർക്കത്തോരൻ ആരും മിസ് ചെയ്യരുത്. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്.